എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ PSCയുടെ മുൻകാല ചോദ്യ പേപ്പറുകളിലുള്ള ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഒരു 8 മിനിറ്റ് കൊണ്ട് അതെങ്ങനെയാണ് അതിന്റെ ഉത്തരം കണ്ടെത്തുക എന്നുള്ളതും അതിന്റെ ഓപ്ഷൻസിന്റെ വിശകലനവുമാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ല, പുതുതായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടെലഗ്രാമിലും നമുക്കൊരു ചാനലുണ്ട്, PSC with Vishnu. ആരെങ്കിലും അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഏതൊക്കെ ബാച്ചാണ് ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റന്റിന്റെയും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയും അതോടൊപ്പം തന്നെ LDCക്ക് വേണ്ടിയിട്ട് ലോങ് ടൈം ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ബാച്ചുകളാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതൊരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. അതിന്റെ സാധ്യത എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചു കൂടാ എന്നില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. നിങ്ങൾക്ക് ഇതിന്റെ ഇംഗ്ലീഷിലുള്ള തർജ്ജമ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നോക്കുക. ഇത് KASന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ അടുത്ത ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കും ഇനി വരുന്ന LD പരീക്ഷകൾക്കും ഒക്കെ ചോദിക്കാനായിട്ട് സാധ്യതയുള്ള ചോദ്യമാണ്. ഓക്കെ, അപ്പൊ ഒന്ന് വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഒരു ചെറിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു ഉത്തരവും ഒരു കാര്യവും ഇതിനെ കുറിച്ചിട്ട് അറിയില്ലെങ്കിൽ കൂടി ഇത് നമ്മുടെ ജസ്റ്റ് കോമൺ സെൻസ് വെച്ചിട്ട് ലോജിക്കലായിട്ട് ഇതിന്റെ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതെങ്ങനെ എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. തന്നിരിക്കുന്ന ലിസ്റ്റ് 1-ൽ ഉള്ളത് ആയുധ നിയന്ത്രണ ഗ്രൂപ്പ് കൺവെൻഷൻ, അതിനകത്ത് ഇന്ത്യ എന്നാണ് ചേർന്നത് എന്നുള്ള കാര്യമാണ്. ഈ രണ്ടെണ്ണം മാച്ച് the following ചെയ്യാനാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അഴിമതിക്കെതിരായ UN convention, missile technology, വികലാംഗരുടെ അവകാശങ്ങളെ കുറിച്ചുള്ള കൺവെൻഷൻ, ഓസ്ട്രേലിയ ഗ്രൂപ്പ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് നമ്മുടെ ഹ്യൂമൻസിന്റെ ഏറ്റവും ബേസിക് ആയിട്ട് ഏറ്റവും ആദ്യം നടപ്പിലാക്കാനായിട്ട് സാധ്യതയുള്ള രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന് അഴിമതി, പിന്നെ ഒന്ന് വികലാംഗരുടെ കാര്യങ്ങൾ. ഈ രണ്ട് കാര്യങ്ങൾ ഏറ്റവും ഫസ്റ്റ് വരാനുള്ള സാധ്യതയാണ്. അതേപോലെ തന്നെ ഈ MTCR എന്നുള്ളത് പുതിയൊരു ടെക്നോളജി ആയതുകൊണ്ട് തന്നെ അത് ഏറ്റവും ലാസ്റ്റൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക. അതേപോലെ തന്നെ ഓസ്ട്രേലിയ ഗ്രൂപ്പ് നമുക്ക് ഇന്ത്യ ചേർന്നായിട്ട് നിങ്ങൾ ഒരുപാട് കേട്ട് പരിചയമില്ലാത്തൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഈ രണ്ടെണ്ണം ഏറ്റവും അവസാനം വരാം എന്നുള്ള സാധ്യത വെച്ചിട്ട് നിങ്ങൾ ഓപ്ഷനിൽ നോക്കുന്ന സമയത്ത് 2018-ഉം 2016-ഉം ഏറ്റവും ലാസ്റ്റ് വർഷങ്ങളായിട്ട് കണക്ക് കൂട്ടി നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ആകെ ഒരു ഓപ്ഷൻ മാത്രമേ ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഓപ്ഷൻ എ എന്ന് പറയുന്നത്. അപ്പൊ ബാക്കിയുള്ള ഒരു കാര്യം അറിയില്ലെങ്കിലും ജസ്റ്റ് ഒരു കോമൺ സെൻസ് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ഉത്തരം എഴുതാനായിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിന്റെ ഓരോരോ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള ജസ്റ്റ് ഒരു ബ്രീഫ് ഐഡിയ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ മിസൈൽ ടെക്നോളജി നോക്കാം. MTCR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 35 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അതായത് നമ്മുടെ മിസൈൽ ടെക്നോളജി, അതായത് അൺമാൻഡ് ആയിട്ടുള്ള വെഹിക്കിൾസ്, അതായത് റോക്കറ്റ്, മിസൈല്, ഈ പറയുന്ന ഒരു ഡ്രോൺസ്, ഇതിന്റെയൊക്കെ ഒരു കൺട്രോള് നടപ്പിലാക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു 35 രാജ്യങ്ങൾ കൂടി ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു റെജിമാണ്, അല്ലെങ്കിൽ ഒരു ഭരണ ഉടമ്പടിയാണ് ഈ പറയുന്ന MTCR എന്ന് പറയുന്നത്. ഈ MTCR എന്ന് പറയുന്നത് ഇന്ത്യ നടപ്പിലാക്കിയത്, അല്ലെങ്കിൽ ഇന്ത്യ അതിനകത്ത് ജോയിൻ ചെയ്തൊരു വർഷം എന്ന് പറയുന്നത് 2016-ലാണ് നമുക്ക് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ MTCRന്റെ വർഷവും MTCR എന്താണെന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. അത് 2016-ലാണ് അതിന്റെ വർഷം എന്നുള്ളതും നോക്കുക. ഇനി അടുത്തതായിട്ട് United Nations Convention against Corruption.
ഓക്കെ, അഴിമതിക്കെതിരായിട്ടുള്ള കൺവെൻഷൻ യുണൈറ്റഡ് നേഷൻസ് എന്നാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ 9, 2003-നാണ് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് എവിടെ വെച്ചിട്ടാണ് സൈൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂയോർക്കിലാണ് എന്ന് പറയാൻ പറ്റും. ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും തന്നെ ഇത് സൈൻ ചെയ്തിട്ടുണ്ട്. ഈ ചുവന്ന നിറത്തിൽ കാണുന്ന പൊട്ടുകൾ മാത്രമായിട്ടുള്ള രാജ്യങ്ങളാണ് അത് ഇതേവരെ നടപ്പിലാക്കാത്ത. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും തന്നെ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യ എന്നാണ് നടപ്പിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 2011-ലാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ UN convention നടപ്പിലാക്കിയതെന്ന് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. അപ്പോ ഈ പറയുന്ന കറപ്ഷന്റെ കൺവെൻഷൻ ഇന്ത്യ പാസ്സാക്കിയത് 2011-ലാണ്. അതേപോലെ തന്നെ അടുത്തത് Convention on the Rights of Persons with Disabilities, വൈകല്യമുള്ളവരുടെ convention UN convention എന്നാണ് നടപ്പിലാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കുക, ഇവിടെ 2008-ലെ എഫക്റ്റീവ് ആയിട്ട് വന്ന ഈ ഒരു കൺവെൻഷൻ, അതായത് ഡിസംബർ 2006-ല് ഇത് അഡോപ്റ്റ് ചെയ്ത് UN General Assembly adopt ചെയ്തിട്ട് ഇന്ത്യ ഇത് 2007-ല് റാറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഇതിനകത്ത് സൈൻ ചെയ്തത് ഈ ഡേറ്റിലാണ്, 1/10/2007-ലാണ് ഇന്ത്യ ഇതിനകത്ത് സൈൻ ചെയ്യുന്നത്. അപ്പോ ഈ ഒരു കൺവെൻഷന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ വർഷം നമുക്ക് കിട്ടും 2007. ഡിസബിലിറ്റീസിന്റെ ഏറ്റവും ആദ്യത്തെ, ഞാൻ പറഞ്ഞ ആ ഒരു ലോജിക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും ആദ്യം നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി അടുത്തത് ഏറ്റവും അവസാനമായിട്ട് ഓസ്ട്രേലിയ ഗ്രൂപ്പ് എന്നുള്ള ഒരു ഇത്, അത് നമുക്ക് അധികം അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല. ഈ ഓസ്ട്രേലിയ ഗ്രൂപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കുക, ഇത് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഈ പച്ച നിറത്തിലുള്ളതൊക്കെ ഈ ഓസ്ട്രേലിയ ഗ്രൂപ്പിലുള്ള രാജ്യങ്ങളാണ്, ബാക്കിയുള്ളതൊക്കെ ഇല്ലാത്തതാണ്. ആദ്യം ഇത് ഒരു 15 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. 1985-ലാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇന്ത്യ ഇതിൽ ജോയിൻ ചെയ്യുന്ന ഒരു ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 2018-ലാണ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് ഈ പറയുന്ന വെപ്പൺസ്, ബയോളജിക്കൽ ആയിട്ടുള്ള വെപ്പൺസും കെമിക്കൽ ആയിട്ടുള്ള ന്യൂക്ലിയർ ആയിട്ടുള്ള വെപ്പൺസിന്റെ ഒരു കൺട്രോൾ ചെയ്യാനായിട്ടുള്ള എക്സ്പോർട്ട് ഒരു ഉടമ്പടി ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പറയുന്ന ഓസ്ട്രേലിയ ഗ്രൂപ്പ് എന്നുള്ളത്. അതായത് ഇവരുടെ സമ്മതം അനുമതിയൊന്നും ഇല്ലാതെ ബാക്കിയുള്ള വെപ്പൺസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ കൊടുത്തിട്ടുണ്ട് ബയോളജിക്കൽ, കെമിക്കൽ, ന്യൂക്ലിയർ, റേഡിയോളജിക്കൽ ആയിട്ടുള്ള വെപ്പൺസ് ഒന്നും ഈ രാജ്യങ്ങളുടെ ഉടമ്പടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവരറിയാതെ അല്ലെങ്കിൽ അവരുടെ ധാരണ ഇല്ലാതെ ഒന്നും കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയാണ് ഈ ഓസ്ട്രേലിയ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംഭവം വർക്ക് ചെയ്യുന്നത്. 1985-ൽ ഫോം ചെയ്തു, ഇന്ത്യ ജോയിൻ ചെയ്ത് 2018 ജനുവരിയിൽ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തു വയ്ക്കുക. യാതൊരു ലോജിക്കും ഇല്ലാതെ എങ്ങനെയാണ് എഴുതാന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒന്നും കൂടി ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വളരെ എളുപ്പത്തിൽ കാര്യം കിട്ടും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.